ഷൂട്ട് തുടങ്ങി. ഇപ്പൊ ഇന്ന് അനൗൺസ് ചെയ്തു, പേരൊക്കെ അനൗൺസ് ചെയ്തു. അപ്പോൾ ഇപ്പൊ എന്ത് തോന്നുന്നു? എന്തായി, എന്താണ് വിശേഷങ്ങൾ? അടുത്ത ഇനിയുള്ള വിശേഷങ്ങൾ?
നമ്മൾ ഷൂട്ട് നടക്കുമ്പോൾ ആ സിനിമ നമുക്ക് സ്ക്രീനിൽ കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ ഇത്രയും ആഗ്രഹിക്കുന്ന ഒരു പടമില്ല. എല്ലാ പടങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ കാരണം ഇതിന്റെ ഓരോ ഷോട്ടും ഓരോ ആക്ടർ കൊതിക്കുന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. നമ്മളെപ്പോഴും സിനിമയിൽ അഭിനയിക്കുമ്പോൾ ആ ഒരു ക്യാരക്ടർ പറ്റുന്ന രീതി. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര ലൗഡർ ആയിട്ടുള്ള ക്യാരക്ടറാണ്. അത് ശരിക്കും പറഞ്ഞ ഒരു മാസ് എന്നൊക്കെ പറയാൻ പറ്റും. അപ്പൊ അതുപോലത്തെ ഒരു സംഭവം ഞാൻ ചെയ്തിട്ടില്ല. അതിന് അവസരം തന്ന ആ ഉമറിനെയും പ്രത്യേകം നന്ദി പറയുന്നതോടൊപ്പം ഒരു നിർമ്മാതാവ് ഉണ്ടെങ്കിൽ എപ്പോഴും ഒരു മാതാവ് എന്ന് തന്നെ പറയാൻ പറ്റും. ഒരു മാതാവിനാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയുമെന്ന് പറഞ്ഞ പോലെ ഒരു മാതാവിന് ഒരു ജന്മം നൽകാൻ സാധിക്കുള്ളൂ ഒരു കുഞ്ഞിന്. അതുപോലെ തന്നെയാണ് ഒരു നിർമ്മാതാവിനാണ് ഒരു സിനിമയ്ക്ക് ജന്മം കൊടുക്കാൻ സാധിക്കുള്ളൂ. അബാം മൂവീസ് ഇത്രയും വിശ്വസിച്ചുകൊണ്ട് ഇത്രയും വലിയൊരു സിനിമ, ശരിക്കും എനിക്ക് തോന്നുന്നു അബാമിന്റെ ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമയിൽ പെടുന്ന ഒരു സിനിമയായിരിക്കും. അത്രയും ആർട്ടിസ്റ്റ് കാസ്റ്റുണ്ട്. അതുപോലെ തന്നെ ഇന്ന് തിയേറ്ററിന് ആവശ്യമായ പടമാണ്. തിയേറ്ററിന് ആൾക്കാർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന, കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മറ്റു ചിന്തകളിലേക്ക് പോകാത്തൊരു സിനിമ തന്നെയായിരിക്കും. കാരണം ഓരോ സീനും അങ്ങനെ entry punch exit punch എന്ന് പറഞ്ഞ പോലെയാണ് ഓരോ സീനിനും ഓരോ പഞ്ചസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. മികച്ച കലാകാരന്മാർ, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കലാകാരന്മാർ, അവരോടൊപ്പം ഒരു ഭാഗമാകാൻ സാധിക്കുന്നത് എല്ലാം ദൈവാനുഗ്രഹമാണ്. കാരണം ഇങ്ങനെയൊക്കെ ഒരു സിനിമയിൽ കാസ്റ്റ് ചെയ്യാൻ സാധിക്കുക, ഇത് ചരിത്രത്തിൽ ഇടയ്ക്ക് മാത്രമേ ഇങ്ങനത്തെയൊക്കെ കിട്ടുള്ളൂ നമ്മുടെ ലൈഫിൽ തന്നെ. അപ്പൊ അതുപോലത്തെ ഒരു ക്യാരക്ടർ എനിക്ക് ഒരു പൂണ്ട് വിളയാടാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ കിട്ടിയത് വളരെ സന്തോഷമാണ്.
ഒരു ബാഡ് ബോയ്സ് തന്നെയാണോ മൊത്തത്തിൽ?
ഏ
പേര് പോലെ തന്നെ ബാഡ് ബോയ്സ് ആണോ?
ആ അത് അതിന്റെ വേറെ മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മേക്കപ്പ് ഒക്കെ മാറ്റിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം എല്ലാവർക്കും ഓരോ ഒരു ബാഡ് മുഖം ഉണ്ടാവുമല്ലോ, അത് ഇവിടെ കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും ഉണ്ടാവും ഒരു ബാഡ് ആയിട്ടുള്ളത്. അത് പക്ഷെ എന്റർടൈൻമെന്റിന്റെ ബാഡ് ബോയ്സ് ആണ്. എന്റർടൈൻമെന്റ് ഭാഗത്തുള്ള നിയമങ്ങളും തെറ്റിക്കാറില്ല, പക്ഷെ റൂൾസ് ഒക്കെ ബ്രേക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ലോ ബ്രേക്ക് ചെയ്യാത്ത, റൂൾസ് ബ്രേക്ക് ചെയ്യുന്ന ബാഡ് ബോയ്സ് ആണ്.
ഉമർക്കാട് നേരത്തെ ഉള്ള സിനിമകളിൽ നിന്നൊക്കെ എത്രത്തോളം വ്യത്യസ്തമുണ്ടോ ഇതിന്?
എനിക്ക് തോന്നുന്നു ഒമറിന്റെ എല്ലാ പടങ്ങളും ഞാൻ എൻജോയ് ചെയ്യാറുണ്ട്. ശരിക്കും ഒരു എന്റർടൈനറാണ് അദ്ദേഹം. ആ സിനിമ എന്ന് പറഞ്ഞാൽ എന്റർടൈൻമെന്റ് ആണ്. അതിലെനിക്ക് തോന്നുന്ന ഏറ്റവും എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരു സിനിമയായിരിക്കും.
ഒരു ഹിറ്റാവും എന്ന് പ്രതീക്ഷിക്കാമല്ലേ?
ഒരു ഹിറ്റല്ല, ഡബിൾ ഹിറ്റാണ്. നമുക്ക് ഓരോ സിനിമകൾ ചെയ്യുമ്പോൾ നമുക്ക് പല പരാജയപ്പെട്ട സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, വിജയിച്ച സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ചില സിനിമകൾക്ക് നമുക്കൊരു വൈബ് കിട്ടാറുണ്ട്. അത് നമ്മളിവിടെ ഷെയർ ചെയ്യാണ്. കാരണം ഇതിനുള്ള വൈബ് എന്ന് പറഞ്ഞാൽ വിജയത്തിന്റെ വൈബ് തന്നെയാണ്. നമുക്ക് ഒരു ആർട്ടിസ്റ്റിനെ എപ്പോഴും പെർഫോം ചെയ്യാനേ പറ്റുള്ളൂ, ബാക്കിയൊക്കെ ടെക്നീഷ്യൻസിന്റെ കയ്യിലാണ്. പക്ഷെ അവര് അസാധ്യമായിട്ട് നമ്മളെ പ്ലേസ് ചെയ്യുന്നു, നമ്മളെ പെർഫോം ചെയ്യാൻ അവസരം തരുന്നു, പെർഫോം ചെയ്യിപ്പിക്കുന്നു. അപ്പൊ നമുക്കറിയാം ഔട്ട് ആൻഡ് ഔട്ട് ഒരു ഹിറ്റായിരിക്കുന്നു. ഓക്കെ.
Okay, thank you.
anson bro, എന്താണ് പുതിയ വിശേഷങ്ങളൊക്കെ?
ആ, പുതിയ വിശേഷം ഇന്ന് നമ്മുടെ ബാഡ് ബോയ്സിന്റെ ടൈറ്റിൽ ലോഞ്ച് ആയിരുന്നു. ഒമറക്കയുടെ ഉമർ ഫൺ സിനിമ ഇറങ്ങാൻ പോകുന്നു. റഹ്മാനിക്ക, അങ്ങനെ ഒരുപാട് പേരുണ്ട് അതിനകത്ത്. അപ്പൊ അതിന്റെ ഫസ്റ്റ് ഷെഡ്യൂള് ഓൾമോസ്റ്റ് ആണ് തീരും എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോ പോയോണ്ടിരിക്കുന്നത്. പക്ഷെ മഴയാണ്.
ഇപ്പൊ ബാഡ് ബോയ്സിലെ ഒരു ബാഡ് ബോയ് ആണെന്ന് കേട്ടു. എന്താണ് വിശേഷങ്ങളൊക്കെ ഒന്ന് പറയൂ.
അതെ, ബാഡ് ബോയ്സിൽ ഒരു ബാഡ് ബോയ് ആണ്. ബാക്കി വിശേഷങ്ങൾ നമ്മൾ തിയേറ്ററിൽ പോയി കാണുമ്പോഴല്ലേ അതിന്റെ ഒരു രസം. ബാഡ് ബോയ് ഗുഡ് boy ആവോ, അല്ലെങ്കിൽ ഇതിനേക്ക് വൾഗർ ആവോ, അല്ലെങ്കിൽ ഇതിനേക്ക് മോശമാവോ എന്നൊക്കെ ഉള്ളത് നമുക്ക് സിനിമ കണ്ടിട്ടാണ് അറിയാൻ പറ്റത്തുള്ളൂ.
ബാഡ് ബോയ്
പക്ഷെ it's gonna be a fun അടിപൊളി സിനിമയാണ്.
ഓക്കെ, ആരൊക്കെയാണ് ബാഡ് ബോയ്സ് അഭിനയിക്കുന്നത്?
ആ, ബാഡ് ബോയ്സ് അങ്ങനെ റഹ്മാനൊക്കെ ഉണ്ട്, bibin ഉണ്ട്, സെന്തിലുണ്ട്, പിന്നെ ഞാനുണ്ട്, പിന്നെ ഒരുപാട് വേറെ ആർട്ടിസ്റ്റുകളുണ്ട്. ബാഡ് ബോയ്സിൽ 4 പേരുണ്ട്.
അങ്ങനെ ചോദിക്കാനുണ്ടോ?
വേറെ വല്ല
റിലീസ് ഡേറ്റ് എന്തായിരിക്കും ഏകദേശം?
അത് അബാമച്ചായന്റെ അടുത്ത്, അബാമിന്റെ അടുത്ത് ചോദിക്കണം, അതല്ലെങ്കിൽ ഒമറക്കയുടെ അടുത്ത്. Okay.
All the best.
എല്ലാവരും ഹാപ്പി അല്ലേ?
സുധീരേട്ടാ ഹാപ്പിയല്ലേ?
ഞാൻ പരമ ഹാപ്പി, ഭയങ്കര സന്തോഷം. omar lulu സംവിധാനം ചെയ്യുന്ന ബാഡ് ബോയ്സ് എന്ന സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. ഇതിനകത്ത് ഇന്നുവരെ ഞാൻ ചെയ്യാത്ത ഒരു വേറിട്ടൊരു കഥാപാത്രമാണ് വന്നിരിക്കുന്നത്. അതെന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പ്രേക്ഷകര് ബാക്കി തീരുമാനിക്കട്ടെ. ഏതായാലും ഒത്തിരി ഒത്തിരി സന്തോഷം. ഇതിന്റെ പ്രൊഡ്യൂസർ അബ്രാ സാറിനും ഈ ഒമർ ലുലുവിനും ഒത്തിരി ഒത്തിരി സ്നേഹം. പിന്നെ rahman സാറുടെ കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞത് ഒരു വലിയ ഭാഗ്യമാണ്. കുട്ടിക്കാലത്തൊക്കെ ഒത്തിരി അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ കണ്ട്, എന്താ പറയാ, ഒത്തിരി അദ്ദേഹത്തിന്റെ ഒരു ഫാനായിരുന്നു കൊച്ചിലെ. ആ അദ്ദേഹത്തിന്റെ കൂടെ ഒരു സിനിമ ചെയ്യാൻ കഴിഞ്ഞത് ഒത്തിരി സന്തോഷം. ഏതായാലും ഈ സിനിമ ഒരു വൻ വിജയമായി മാറട്ടെ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. പ്രാർത്ഥനയോടെ നിർത്തും. Thank you.
സുധീരേട്ടാ, title ലോഞ്ചിനിടയ്ക്ക് സംസാരിക്കുന്നതിനിടയ്ക്ക് കണ്ണുകളൊക്കെ നിറയുന്നുണ്ടായിരുന്നല്ലോ.
സന്തോഷം കൊണ്ട് കണ്ടു നിറഞ്ഞതാണ് കാര്യം. ഒരു ചോരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റുള്ളൂ അല്ലേ? അപ്പൊ ഇതുപോലൊരു ക്യാരക്ടർ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് അത് അദ്ദേഹം അത് പരീക്ഷിച്ചു. അത് അദ്ദേഹം ഹാപ്പിയാണ് ഡയറക്ടർ. അത് കാണുമ്പോൾ ഒരു സന്തോഷം കണ്ണു നിറഞ്ഞു പോയതാണ്. ഏതായാലും ഒരു സാധാരണ ചെയ്തുകൊണ്ടിരുന്ന വില്ലൻ കഥാപാത്രങ്ങളിൽ നിന്ന് ഒരു വ്യത്യസ്തമായൊരു കഥാപാത്രം, അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആ രീതിയിലാണ് ചെയ്യുന്നത്. ഞാനും ടിനിയാണ്, ഞങ്ങൾ ഒരുമിച്ചാണ്. ഒരു എന്താ പറയുക, കാളിക്കാവ് സുനി, ആൽത്തറ അമ്പാടി എന്ന രണ്ട് കഥാപാത്രങ്ങളാണ് ഞങ്ങൾ ഈ സിനിമയിൽ ഉടനീളമുണ്ട്. അത് നിങ്ങളെല്ലാവരെയും സന്തോഷിപ്പിക്കും എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ആവട്ടെ.